Bigg Boss Malayalam season 7-ന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ലൈവിൽ നടന്നൊരു സംഭവമാണ്. കാര്യം മറ്റൊന്നുമല്ല, നമ്മുടെ masthani വീണ്ടും നിയമലംഘനം നടത്തിയിരിക്കുകയാണ്. കാരണം മസ്താനിക്ക് ആര് പറഞ്ഞിട്ടും ഒരു കൂസലുമില്ല. masthani പുറത്തെ കാര്യങ്ങൾ പറയുകയാണ്. അപ്പോൾ ബിഗ് ബോസിന്റെ ഭാഗത്ത് നിന്നും ഒരു അനൗൺസ്മെന്റ് ഉണ്ടാവുകയാണ്. ബിഗ് ബോസ് പറയുകയാണ്, ബിഗ് ബോസ് വീട്ടിനുള്ളിൽ പുറത്തെ കാര്യങ്ങൾ പറയരുത് എന്ന് പറഞ്ഞിട്ടില്ലേ, പിന്നെ എന്തിനാണ് വീണ്ടും പറയുന്നത് എന്ന് ചോദിച്ചിട്ട് ബിഗ് ബോസ് ചോദിക്കുകയാണ്. അപ്പൊ ആ ഒരു സമയത്ത് അകത്തേക്ക് കയറി വരികയാണ് നമ്മുടെ അക്ബർ. അക്ബർ ചോദിക്കുകയാണ്, ആരുടെ ഇവിടെ പുറത്തെ കാര്യങ്ങൾ പറയുന്നത്, പുറത്തെ കാര്യങ്ങൾ പറയരുതെന്ന് പറഞ്ഞിട്ടില്ലേ, ആരാ പറയുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ അക്ബർ കയറി വരികയാണ്. അപ്പൊ ആ ഒരു സമയത്ത് അവിടെ നിന്നിട്ട് നമ്മുടെ ജിഷിൻ പറയുകയാണ്, ഓ ഗുണ്ട വന്നല്ലോ, ഗുണ്ട വന്നു എന്ന് പറയുകയാണ്. അപ്പൊ നമ്മുടെ അക്ബർ പറയുകയാണ്, ഓ സബ് ഗുണ്ട ഇവിടെ ഉണ്ടായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഉടനെ ജിഷിൻ പറയണ, ഓ പിന്നെ നിങ്ങൾ പിന്നെ ഭയങ്കര സംഭവമാണ്, നിങ്ങൾ എരിപിരി കയറ്റിയും നിങ്ങൾ എരിപിരി കയറ്റിയും ഒക്കെ ആയിട്ടല്ലേ ഒരു നല്ലതുപോലെ ഒരു നിന്ന ചെക്കനെ കളിക്കാൻ സമ്മതിക്കാണ്ട് അവനെ ഔട്ടാക്കിയത് നിങ്ങളല്ലേ എന്ന രീതിയിലൊക്കെ പറയുകയാണ് പുള്ളിക്കാരൻ. അത് മറ്റാരെ കുറിച്ചിട്ടുമല്ല, നമ്മുടെ അപ്പാനി ശരത്ത് പുറത്ത് പോയില്ലേ, അപ്പൊ അപ്പാനി ശരത്തിനെ പിരികയറ്റി ഈ ഒരു രീതിയിൽ പാവമായിരുന്ന അപ്പാനിയെ എടുത്തുചാട്ടക്കാരനും അല്ലെങ്കിൽ അപ്പാനിയെ കൊണ്ട് പ്രവോക്ക് ചെയ്യിച്ചിട്ട് അപ്പാനിയെ പുറത്ത് ചാടിക്കാനുള്ള കാര്യം, ജനങ്ങൾക്ക് പോലും അപ്പാനിയിലേക്കുള്ള താല്പര്യം കുറയാനുള്ള കാര്യം അക്ബറാണെന്നാണ് നമ്മുടെ ജിഷിൻ പറയുന്നത്. ഇത് കേട്ടിട്ട് നമ്മുടെ അക്ബർ പറയുന്നത് എന്താന്ന് വെച്ചാല്, എടോ തനിച്ച് നിന്ന് കളിക്കാനാണ് വന്നെങ്കിൽ വന്ന് കളിച്ചിട്ട് പോടോ, അല്ലാണ്ട് മറ്റുള്ളവർക്ക് കപ്പടിച്ചു കൊടുക്കാനാണോ താനിവിടെ നിൽക്കുന്നത്, അതേ തനിക്ക് സ്വന്തമായിട്ട് കപ്പ് നേടാനാണോ, മറ്റാർക്കെങ്കിലും കപ്പ് മേടിച്ചു കൊടുക്കാനാണോ താനിവിടെ നിൽക്കുന്നത് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അക്ബർ ചോദിക്കുകയാണ് നമ്മുടെ ജിഷിനോട്. സംഭവം മറ്റൊന്നുമല്ല, അനുമോളെ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്നത് നമ്മുടെ ജിഷിനാണിപ്പോ. അപ്പോ അത് വെച്ചിട്ടാണ് പുള്ളിക്കാരൻ പറയുന്നത്, അനുവിന് കപ്പ് മേടിച്ചു കൊടുക്കാനാണോ ജിഷിൻ അങ്ങോട്ട് വന്നത്, തനിയെ പോയി നിന്ന് കളിക്കാനാണ് നമ്മുടെ അക്ബർ പറയുന്നത്. ശരിക്കും ഇതൊരു വഴക്കായിരുന്നു എങ്കിലും ഭയങ്കരമായിട്ടുള്ള വഴക്കൊന്നുമല്ല, ഇത് വളരെ ഫണ്ണായിട്ടുള്ള കാര്യമായിരുന്നു നടന്നത്, ഫണ്ണായിട്ടുള്ള വഴക്കായിരുന്നു നടന്നത്. എന്തായാലും വളരെ രസകരമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അക്ബറിന്റെ ആ ഒരു പഴയ തെറിവിളിയും ഭയങ്കരമായിട്ടുള്ള രീതിയിൽ മറ്റുള്ളവരെ ഇറിറ്റേറ്റ് ചെയ്യുന്ന കണക്കുള്ള ഗെയിമൊക്കെ കുറച്ചൊന്ന് സ്റ്റോപ്പായിട്ടുണ്ട്. എന്തായാലും അക്ബർ ഇപ്പോ പൊളിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇപ്പോഴത്തെ അക്ബർ എന്ന മത്സരാർത്ഥിയെ കുറിച്ച് പറയാനുള്ളത്? നേരത്തെ അക്ബർ എങ്ങനെയായിരുന്നു? പഴയ അക്ബറാണോ ഇപ്പോഴുള്ള അക്ബറാണോ നിങ്ങൾക്ക് കൂടുതൽ താല്പര്യം? ജിഷിന്റെ ഗെയിമിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം എന്നൊക്കെ നിങ്ങളുടെ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പിന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓണാക്കി വെച്ചേക്കണം. അപ്പോൾ ഇനിയും ലൈവിൽ നടക്കുന്ന വിശേഷങ്ങളുമായിട്ട് ലൈവിലെ കാര്യങ്ങൾ നിങ്ങളിലേക്ക് കൊണ്ടെത്തിക്കാനായിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ.